Nothing is too big for our great God, and nothing is too small for him either. നമ്മുടെ മഹാനായ ദൈവത്തിന് ഒന്നും വലുതല്ല, ഒന്നും അവന് ചെറുതുമല്ല. അതുകൊണ്ടാണ് തിരുവചനം ഇങ്ങനെ പറയുന്നത്, പത്രോസിൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. സകല ചിന്താകുലവും എന്നതിൽ വലുതെന്നോ ചെറുതെന്നോ ഇല്ല. ഏത് തരത്തിലും ഏതളവിലുമുള്ള ചിന്താകുലമായാലും അത് ദൈവത്തിൻ്റെ പക്കൽ കൊണ്ടുവരിക. ഒരുത്തൻ മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണപ്പോൾ അവൻ നിലവിളിച്ചിങ്ങനെ പറഞ്ഞു, അയ്യോ കഷ്ടം യജമാനെ, അത് വായ്പ വാങ്ങിയതായിരുന്നു. ആ കോടാലി എവിടെ വീണു എന്ന് ഏലീശാ പ്രവാചകൻ ചോദിച്ചു. അവൻ ആ സ്ഥലം അവനെ കാണിച്ചു. അവനൊരു കോൽ വെട്ടി അവിടെ എറിഞ്ഞു. ആ ഇരുമ്പ് പൊങ്ങി വന്നു. അതെടുത്തുകൊള്ളുക എന്ന് ഏലീശാ പ്രവാചകൻ പറഞ്ഞു. അവൻ കൈനീട്ടി അതെടുത്തു. വളരെ നിസ്സാരമായ ഒരു കാര്യമായി നമുക്കിത് തോന്നാമെങ്കിലും ആ മരം വെട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കോടാലി അവന് പ്രാധാന്യമുള്ളതായിരുന്നു. കാരണം അത് വായ്പ വാങ്ങിയതായിരുന്നു. നാം വിചാരിക്കും നമ്മുടെ ചിന്താകുലങ്ങൾ മഹാനായ ദൈവത്തിൻ്റെ മുമ്പിൽ വളരെ നിസ്സാരങ്ങളായവയാകയാൽ ദൈവം അതിന്മേൽ പ്രവർത്തിക്കുവാൻ സമയം കണ്ടെത്തുമോ എന്നൊക്കെ. എന്നാൽ നമുക്ക് പ്രാധാന്യമുള്ളവ ദൈവവും പ്രാധാന്യത്തോടെ കാണുകയാണ്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 6-ാം വാക്യം, 2 കാശിന് 5 കുരികിലിനെ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നിനെപ്പോലും ദൈവം മറന്നു പോകുന്നില്ല. എന്നിട്ട് നമ്മെ ഓരോരുത്തരെയും നോക്കി കർത്താവ് പറയുന്നു, വാക്യം 7, നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. He notices even the smallest details of our lives. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ വിശദാംശങ്ങൾ പോലും അവൻ ശ്രദ്ധിക്കുന്നു. Nothing is too small for his love. അവൻ്റെ സ്നേഹത്തിനു മുമ്പിൽ ഒന്നും ചെറുതല്ല. And nothing is too small for his fatherly care. അവൻ്റെ പിതൃതുല്യമായ പരിചരണത്തിന് മുന്നിൽ ഒന്നും ചെറുതല്ല.
Dear friends, നമ്മുടെ മനസ്സിനെ അലട്ടുന്ന ചിന്താകുലങ്ങൾ, നാം വഹിക്കുന്ന ഭാരങ്ങൾ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എന്നിട്ട് അവിടുത്തെ സഹായത്തിനായി അപേക്ഷിക്കുക. അവിടുന്ന് നമ്മെ സ്നേഹിക്ക കൊണ്ട് അവിടുത്തെ പിതൃതുല്യമായ പരിചരണത്തിന് മുന്നിൽ ഒന്നും ചെറുതല്ല. Have a blessed day.